Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നാടുകാണി ചുരം മേഖല പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കാനായി പ്രഖ്യാപിച്ച ചെക്ക് പോസ്റ്റ് പ്രവർത്തനം തുടങ്ങി. ചുരം ആരംഭിക്കുന്ന വഴിക്കടവ് ആനമറിയിൽ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വഴിക്കടവ് വഴി ഊട്ടിയിലേക്കൊക്കെ പോകുന്നവർ പലരും മാലിന്യം ഡംപ് ചെയ്തിട്ട് പോകുന്ന വഴിക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളടക്കമുള്ള മാലിന്യം കാട്ടിലേക്ക് വലിച്ചെറിയുമ്പോൾ അത് നമ്മുടെ പഞ്ചായത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് എൻ്റെ മുമ്പിൽ വന്നത് ഈ സാദിഖലി തുടങ്ങിയ സുഹൃത്തുക്കൾ, സാദിഖലി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഒരു വലിയ പ്രശ്നമായിട്ട് കുറച്ച് ഫോട്ടോയായിട്ട് വന്നപ്പോഴാണ് ഈ പ്രശ്നത്തിൻ്റെ ഇത്ര വലിയ ഭീകരത ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതുവഴി ടൂറിസ്റ്റുകളായിട്ട് പോകുന്നവരെല്ലാം തന്നെ പോകുന്ന വഴിക്ക് പ്ലാസ്റ്റിക് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോകും, നല്ല കാര്യം. പക്ഷെ അതിനോടൊപ്പം തെർമോക്കോൾ പ്ലേറ്റും പ്ലാസ്റ്റിക് ഗ്ലാസുകളും ഇതെല്ലാം കൊണ്ടുപോയി വഴിയിൽ വാഹനം നിർത്തി ഒരു ചിലർ പാചകം ചെയ്യുന്നു, ചിലർ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. സത്യത്തിൽ ഈ പോകുന്ന വഴിയിൽ വാഹനം നിർത്താൻ തന്നെ പാടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവിടെയൊക്കെ വാണിംഗ് നടത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ആന ക്രോസ് ചെയ്യുന്ന ഭാഗത്താണ് ഈ വാഹനം നിർത്തി ഭക്ഷണം കഴിക്കുന്നത്. ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വരുന്നത് കുറച്ച് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടവും വേസ്റ്റും എല്ലാം കൂടെ കാട്ടിലേക്കും വിടുക, അതാണ് ചെയ്യുന്നത്. കാരണം ഇതുവഴി ക്രോസ് ചെയ്ത് തമിഴ്നാടിൻ്റെ അതിർത്തി കടന്നാൽ വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് നടപടിയുണ്ട്. പ്ലാസ്റ്റിക് കണ്ടാൽ, ഒറ്റത്തവണ നിരോധിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കണ്ടാൽ ആയിരം രൂപ അയ്യായിരം രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും. അവിടെ പിന്നെ ആർഗ്യൂ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് തമിഴ്നാട്ടിലെത്തുന്നതിന് മുമ്പേ നമ്മുടെ കാട്ടിൽ ഇതെല്ലാം നിക്ഷേപിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാട്ടിലേക്ക് ഇത് നിക്ഷേപിക്കുമ്പോൾ അത് വലിയ വലിയ വിപത്താണ് ഉണ്ടാക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം.
അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ വാഹനങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് പിടിച്ചെടുത്ത് പിഴ ഈടാക്കുന്നത് തമിഴ്നാട് സർക്കാർ നേരത്തെ തന്നെ നടപ്പാക്കിയിരുന്നു. ഇതേ തുടർന്ന് നീലഗിരി ജില്ലയെ പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞു. ഇതിന്റെ മാതൃകയിലാണ് വഴിക്കടവിൽ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനായി പൊതുമരാമത്ത് വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ്, തദ്ദേശ വകുപ്പ്, പോലീസ് എന്നിവയുടെ സഹായമുണ്ടാകും. ചെക്ക് പോസ്റ്റിലെ ജോലിക്കായി ഹരിതകർമ്മസേനാംഗങ്ങളെ ചുമതലപ്പെടുത്തും. സഞ്ചാരികൾ ചുരത്തിൽ ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമില്ല. എന്നാൽ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ നടപടിയെടുക്കും. ഈ പ്രദേശങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്യാമറകൾ സ്ഥാപിക്കും. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. കുടുംബശ്രീ സ്റ്റാളുകൾ വഴി യാത്രക്കാർക്ക് പേപ്പർ ബാഗുകൾ, സ്റ്റീൽ ഗ്ലാസ്, ഫൈബർ പ്ലേറ്റ്, പാള plate, steel cup, steel plate, അഞ്ച് ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തൽ തുടങ്ങിയവയും ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തന ഭാഗമായി നടപ്പാക്കും. ഉദ്ഘാടന ചടങ്ങിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. EDAKKARA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ജനപ്രതിനിധികളായ ഷെറോണ റോയ്, പാത്തുമ്മ ഇസ്മായിൽ, റജി കണ്ടത്തിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജു, വിവിധ സംഘടനാ പ്രതിനിധികളായ M T Ali, P C Nagan, P V Mathew, M I Abdul Hameed, Koyanni Valassery, K Muhammad Rafeeq എന്നിവർ സംബന്ധിച്ചു. East Live, Edakkara.